ഇന്ത്യയിലെ പഴയ നാട്ടുരാജ്യമായ കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനമായ തൃപ്പൂണിത്തുറയിൽ അനന്തൻ്റെ പുറത്തിരിക്കുന്ന മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രമാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. സന്താന ഗോപാലമൂർത്തിയായി സങ്കല്പിക്കപ്പെടുന്ന ഈ ഭഗവാനെ പ്രതിഷ്ഠിച്ചത് ശ്രീകൃഷ്ണനും അർജുനനുമാണെന്ന് വിശ്വസിക്കുന്നു. 1921-ലെ ഒരു തീപിടുത്തത്തിൽ നശിച്ചുപോയ ഈ ക്ഷേത്രം വീണ്ടും പുനരുദ്ധീകരിച്ചത് ശ്രീ ഈശ്വരവാര്യരാണ്. അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശില്പിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ മഹാക്ഷേത്രം കുട്ടികളുടെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും സർവോപരി ബാലാരിഷ്ടതകൾ മാറുവാനും ഇവിടെ തീർച്ചയായും ദർശനം നടത്തേണ്ടതാണ്. കൊച്ചിയിലെ രാജകുടുംബമായ പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ കുലദൈവമായിട്ടാണ് ശ്രീ പൂർണ്ണത്രയീശനെ കണക്കാക്കുന്നത്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇവിടെ വന്നു പ്രാർത്ഥിച്ചാൽ സന്താന സൗഭാഗ്യം ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായുള്ള ഭഗവാന്റെ വിഗ്രഹം അനന്തൻ്റെ മുകളിൽ ഇരിക്കുന്ന രൂപത്തിലാണ്. ക്ഷേത്രത്തിൽ ഉപദേവതയായിട്ട് ഗണപതി ഭഗവാൻ മാത്രമേ കുടികൊള്ളുന്നുള്ളൂ. ഇതും മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ക്ഷേത്ര ദർശന സമയം എല്ലാ ദിവസവും രാവിലെ 3:45 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരങ്ങളിൽ 4 മണി മുതൽ 8:30 മണി വരെയുമാണ്. ഈ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വൃശ്ചികോത്സവം. ഏകദേശം 15ഓളം ഗജവീരന്മാരെ അണിനിരത്തി നടത്തുന്ന ഈ 8 ദിവസത്തെ കൊടിയേറ്റുത്സവം തിരുവോണം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്നു. ഇതുകൂടാതെ ചിങ്ങമാസം, കുംഭമാസം എന്നീ മറ്റു 2 മാസങ്ങളിലും ഇവിടെ കൊടിയേറ്റുത്സവങ്ങൾ നടന്നു വരുന്നു. ഇവയിൽ കുംഭമാസത്തിലെ ഉത്സവം പറയെടുപ്പിന് മാത്രം നടത്തുന്നതാണെന്ന പ്രത്യേകതയുമുണ്ട്. രാത്രി ശീവേലിക്കായിട്ട് ഗജവീരനെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടവഴി ഉള്ളിലേക്ക് ആനയിക്കുന്ന കാഴ്ചയാണിത്. ഇതുകൂടാതെ ക്ഷേത്രത്തിലെ കലാമണ്ഡപത്തിനുള്ളിൽ എപ്പോഴും നാദവിസ്മയങ്ങളും സംഗീത കച്ചേരികളുമൊക്കെ നടന്നു വരുന്നു. അതും നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ ആസ്വദിക്കുവാൻ സാധിക്കും. ക്ഷേത്ര പഴമയെക്കുറിച്ചോ നിർമ്മാണകാലത്തെപ്പറ്റിയോ പറയാൻ ആധികാരികമായി രേഖകളൊന്നും തന്നെ നിലവിലില്ല എന്നതാണ് കണക്ക്. പുരാണങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും മറ്റും കാണുന്ന പരാമർശങ്ങളെ മുൻനിർത്തിയാണ് ക്ഷേത്രപ്പഴമ ഇവിടെ കണക്കാക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് പടിഞ്ഞാറേ നടയിൽ ഒരു വെങ്കടേശ്വര ബാലാജിയുടെ ക്ഷേത്രവുമുണ്ട്. ആ ക്ഷേത്രം കൂടി നമുക്ക് ഈ പൂർണ്ണത്രയീശ്വരി ക്ഷേത്രത്തിലെത്തുമ്പോൾ ദർശനം നടത്താവുന്നതാണ്. നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് തെളിവ് നമ്മുടെ മക്കൾ മാത്രമാണ്. അതിനാൽ സന്താന സൗഭാഗ്യത്തിനായിട്ട് തീർച്ചയായും ഈ ക്ഷേത്രം എല്ലാവരും സന്ദർശിക്കേണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം പൂർണ്ണത്രയീശായ നമഃ.